അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വയനാട്ടിലെ മേപ്പാടിയിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഉരുൾപൊട്ടൽ മൂലമുണ്ടായ ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങൾ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചില വീടുകൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തുന്ന അവസ്ഥയാണ് കാണാൻ സാധിച്ചത്. ഇവരെ കണ്ണിൽ ചോരയില്ലാത്തവരെന്നോ മനുഷ്യത്വമില്ലാത്തവരെന്നോ വിളിച്ചാലും മതിയാവില്ല. വയനാട്ടിലെ എല്ലാം നഷ്ടമായവരുടെ വീട് കുത്തിത്തുറന്ന് അവിടെ കവർച്ച നടത്തുന്നവരെ എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല. 2 ദിവസം മുൻപാണ് കുറച്ച് റിപ്പോർട്ടുകൾ വന്നത്. അതിൽ ചില അനുഭവസ്ഥർ പറയുന്നത്, ഈ ദുരന്തം നടന്ന സമയത്ത് ഞങ്ങൾ കാട്ടിലേക്ക് പോയിരുന്നു. അവിടെ ഒരുപാട് കാട്ടാനകളുണ്ടായിരുന്നു. ആ കാട്ടാനകൾ ഞങ്ങളെ യാതൊരു വിധത്തിലും ഉപദ്രവിച്ചില്ല എന്നതാണ് സത്യം. ആ കാട്ടാനകൾക്കുള്ള ദയ പോലും ഇവിടെയുള്ള ചില ആളുകൾക്ക് ഉണ്ടായില്ല എന്നതാണ് ഖേദകരമായിട്ടുള്ളൊരു കാര്യം. ഇന്ന് വയനാട് ചൂരൽമലയിൽ നിന്നും ഒരു റിപ്പോർട്ട് വന്നിരുന്നു. നമുക്കറിയാം, ഉരുൾപൊട്ടൽ വളരെയധികം ബാധിച്ച 2 പ്രദേശങ്ങളാണ് ചൂരൽമലയും മുണ്ടക്കൈയും. ഈ ചൂരൽമലയിൽ താമസിക്കുന്ന ഇബ്രാഹിമിൻ്റെ വീട് കുത്തിത്തുറന്ന് അവിടെയുണ്ടായിരുന്ന പണവും രേഖകളും മോഷ്ടിക്കപ്പെട്ടു എന്നൊരു റിപ്പോർട്ട് പുറത്തുവരികയാണ്. സംഭവത്തിൽ ഇബ്രാഹിമിൻ്റെ പരാതിയിൽ മേപ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ദുരന്തത്തിന് മുകളിൽ മറ്റൊരു ദുരന്തമാണ് ഈയൊരു മോഷണം. ദുരന്തത്തെ തുടർന്ന് ഇബ്രാഹീമും കുടുംബവും ദുരിതാശ്വാസ ക്യാമ്പിലായിരുന്നു കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇബ്രാഹിം ചില സമയത്ത് വീട്ടിലേക്ക് വരുമായിരുന്നു. കാരണം വീട്ടിൽ ചില വളർത്ത് പൂച്ചകളുണ്ട്. അവക്ക് ഭക്ഷണം കൊടുക്കാനാണ് ഇബ്രാഹിം വീട്ടിൽ വരുന്നത്. ഇന്ന് വീട്ടിലേക്ക് വന്നപ്പോഴാണ് വീട് കുത്തി തുറന്ന നിലയിൽ കണ്ടത്. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കുറച്ച് പണവും വിലപ്പെട്ട രേഖകളും നഷ്ടമായി എന്നറിഞ്ഞത്. ഉടനെ തന്നെ മേപ്പാടി പോലീസിനെ അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് പറയുന്നത് ദുരന്തം നടന്ന സമയത്ത് ഇതുപോലെയുള്ള പല മോഷണങ്ങളും നടന്നിട്ടുണ്ട് എന്നതാണ്. എന്നാൽ പരാതിപ്പെടാനോ മൊഴി കൊടുക്കാനോ ആളുകൾ ഇല്ലാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്. എന്തു തന്നെയായാലും ഈ ദുരന്തത്തിൻ്റെ വേദന ഒന്ന് ശമിച്ചതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ബെയ്ലി പാലം പണിതതിൻ്റെ തൊട്ടടുത്തു തന്നെയാണ് ഇബ്രാഹിൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പട്ടാളക്കാരും പോലീസും എല്ലാം ഉണ്ട്. പക്ഷേ അവർക്ക് എല്ലാ സമയവും ഇവിടെ മോഷണം നടക്കുന്നുണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് അവർക്ക് ശ്രദ്ധിക്കാനാവില്ല. കാരണം എല്ലാവരും പല പ്രവർത്തനങ്ങളിലും എൻഗേജ്ഡ് ആയിരിക്കുകയാണ്. കൂടാതെ വലിയ വലിയ പ്രവർത്തനങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലീസും പട്ടാളവുമുള്ള സമയത്താണ് കള്ളന്മാർ ഇവിടെ മോഷണം നടത്തിയിരിക്കുന്നത്. ഇത് അവർ വളരെ വിദഗ്ധമായിട്ട് തന്നെയാണ് മോഷണം നടത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എന്തൊക്കെ തന്നെയായാലും ഇപ്പോഴുള്ള ദുഃഖകരമായ അവസ്ഥയിൽ നിന്നെല്ലാം കുറച്ച് റിക്കവറി ആകുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സത്യത്തിൽ ഇവിടെയുള്ള മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഒരുപാട് സന്നദ്ധ പ്രവർത്തകരാണുള്ളത്. അവർ വന്നിരിക്കുന്നത് ഡെയിലി കൂലിക്കോ അതല്ലെങ്കിൽ മാസശമ്പളത്തിനോ ഒന്നും തന്നെയല്ല. ഈ ദുരന്ത ഭൂമിയിൽ ഞങ്ങളെക്കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അത് തന്നെയല്ല പുണ്യം എന്നുള്ള നിയ്യത്ത് വെച്ചുകൊണ്ട്, എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ടാണ് അവർ ദുരന്തഭൂമിയിൽ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള കവർച്ചകൾ സംഭവിക്കുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം അവരെ സംശയിപ്പിക്കത്തക്ക രീതിയിലേക്കാണ് അത് ചെന്ന് എത്തുന്നത്. സത്യത്തിൽ അവർ നിഷ്കളങ്കരാണ്, നിരപരാധികളാണ്. എന്തൊക്കെ തന്നെയായാലും ഇവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് ആശുപത്രിയിലുള്ള ആളുകളെല്ലാം വളരെ വേഗം സുഖം പ്രാപിച്ച് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളെയെല്ലാം പുനരധിവസിപ്പിക്കുന്ന നല്ലൊരു സുപ്രഭാതങ്ങൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.